Two three. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഇന്നൊരു ഡെലിവറി എടുക്കാൻ വന്നിരിക്കട്ടോ. ഇപ്പോൾ ഉള്ളത് ശരിക്കും കോഴിക്കോടാണ്. കോഴിക്കോട് നമ്മുടെ ഇ വി എമ്മിന്റെ ബി എം ഡബ്ല്യുവിന്റെ ഷോറൂമിലാണ്. ഞാൻ ഓടിക്കുന്ന ഈ വണ്ടിയല്ല നമ്മൾ ഡെലിവറി എടുക്കുന്നത്. നമ്മളിന്ന് ഡെലിവറി എടുക്കാൻ പോകുന്ന വണ്ടി ദേ അവിടെ കിടക്കുന്നുണ്ട്. അവസാനമായിട്ട് നമ്മുടെ ഷോറൂം ഇറക്കിയത് നമ്മുടെ റോക്കറ്റ് ആയിരുന്നു അല്ലേ, റോക്കറ്റ് ജസീലിന്റെ. അതിനു മുമ്പ് നമ്മൾ നമ്മുടെ ടൈഗർ ഇറക്കിയിരുന്നു. മോസ്റ്റ്ലി നമ്മൾ വണ്ടികൾ ഡെലിവറി എടുത്ത് കൊടുക്കുന്നത് നമ്മുടെ കൊച്ചിയിലെ ട്രയംഫ് ഷോറൂം എന്നാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ബി എം ഡബ്ല്യുവിന്റെ ഷോറൂമിൽ നിന്നൊരു വണ്ടി എടുക്കുന്നത്. സോ പിന്നെ അതിൽ വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. കാരണം ഇന്നത്തെ വണ്ടി ആക്ച്വലി എൻ്റെ അല്ല, ഞാൻ പാപ്പരാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. ഇന്നത്തെ വണ്ടി എടുക്കുന്നത് വേറെ കുറച്ച് ആൾക്കാരുണ്ട്. ഫൈസ് ബ്രോ വാ, ഫൈസ് ബ്രോനെ അറിയാലോ. അത് ഇവിടെ വരുമ്പോ തന്നെ മൂപ്പര് പറഞ്ഞു കേട്ടോ,
എന്റേതേ അല്ല, ഞാൻ മച്ചാൻ്റെതാ.
മൂപ്പരുടെ അല്ല, ഒറിജിനൽ മുതലാളി. മുതലാളി വാ.
വാ അഷ്റഫ്.
ഏ അപ്പൊ ആക്ച്വലി മൂപ്പർ അഷ്റഫ് ബ്രായിൻ്റെ ആണ് വണ്ടി. അപ്പം എന്താണ് തോന്നുന്നത് ഡെലിവറി എടുക്കാൻ വന്നപ്പം? എന്താണ് ഈ വണ്ടി ബുക്ക് ചെയ്യാനുള്ള കാരണം? വണ്ടിയുടെ മോഡൽ പറയരുത്, കാരണം അവർ കുറച്ച് കഴിഞ്ഞ് കണ്ടോളും.
ഈ വണ്ടി ബുക്ക് ചെയ്യാമെന്ന് അങ്ങനെ പ്രത്യേക കാരണം എന്ന് വെച്ചാൽ കുറച്ചുകൂടി അട്രാക്ഷൻ തോന്നിയോണ്ട് തന്നെ എടു തോന്നിയത്.
അടിപൊളി. ആര് വണ്ടി ഓടിക്കുന്നുണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ഈ ഇങ്ങനെ വണ്ടി എടുത്തത്?
അത് മല്ലു തന്നെ.
ഞാനത് വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ, വളരെ നാച്ചുറലായിട്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പൊ എത്ര മാസം ബുക്ക് ചെയ്തിട്ട് വണ്ടി?
Twenty days.
ഇരുപത് ദിവസം. ഇരുപത് ദിവസം കൊണ്ട് ഇവർ വണ്ടി എല്ലാം റെഡിയാക്കി തന്നു, പേപ്പേഴ്സിനെ റെഡിയാക്കി തന്നു അല്ലേ? ഓക്കെ, ഇ വി എമ്മിൻ്റെ തന്നെ അടിപൊളി. പിന്നെ നമുക്കിത് ഇവിടെ നമുക്ക് ഒരുപാട് മൂപ്പരുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എല്ലാവരും ദേ ബാ, എല്ലാവരും പോ, എല്ലാവരും പോ, എല്ലാവരും പോ. പരിചയപ്പെടുത്തിക്കോ.
റിയാസ് വടകരയാണ്.
One two three.
One two three.
Okay, yeah motor വാഗണേ നമ്മൾ ബ്രാൻഡ് നെയിം നമ്മൾ പറയൂ.
റഫീഖ്, അതെ അതെ, മോട്ടോർ വാഗൻ.
ഓക്കെ,
ഞാൻ ഗോൾഡ് ബിസിനസ്, വടകര.
ഗോൾഡ് ആണ്, ഗോൾഡ്. ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും കൂടി വന്ന് നോമ്പൊക്കെ തുറന്നു. നോമ്പൊക്കെ തുറന്ന് വണ്ടി ഡെലിവറി എടുക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. എവിടെ നിങ്ങളെ സ്റ്റാഫ്? ഇവിടെ ഇവിടുത്തെ സ്റ്റാഫ് എടുത്തു. വാ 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 വാ. ആരാ സെയിൽസ് സ്റ്റാഫ്? നീയാ? വാ വാ, ഇങ്ങോട്ട് വാ, പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ലിയാൻഡർ.
ലിയാൻഡോ,
ലിയാൻഡർ.
ലിയാൻഡർ. പഠിച്ചിട്ടുണ്ട് ആദ്യം ആ പേര് കേൾക്കുന്നത്, പക്ഷെ അടിപൊളി പേരല്ല. അപ്പൊ എപ്പോഴാണ് മൂപ്പരപ്പ് വണ്ടിയെ ബുക്ക് ചെയ്തത്?
വണ്ടി ബുക്ക് ചെയ്തിട്ട് ഒരു കഴിഞ്ഞ മാസം, ലാസ്റ്റ് മന്ത്.
ബുക്ക് ചെയ്തു.
ആ, ബുക്ക് ചെയ്തു.
അപ്പം വേഗം കൊടുത്തോ അല്ലെങ്കിൽ?
വേഗം വേഗം സെറ്റിൽ ചെയ്തു.
ഓക്കെ, നമുക്ക് അൺവീൽ ചെയ്യാലോ. ഛേ മാറിപ്പോയി, നമുക്ക് തുണി വെക്കാം ഏതായാലും. അപ്പൊ എല്ലാരും വാ. തുണി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാള് കൂടിയിട്ടാണ് ഗൈസ് തുണി വെക്കുന്നത്. ഓക്കെ, റെഡി? എല്ലാവരും റെഡി? റെഡി? ആയില്ല ഇല്ല ഇല്ല, ഞാൻ ആയില്ല ആയില്ല. Ready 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 ready. One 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 two. ആയില്ല ഇല്ല, ഇന്ന് ഇത്ര ആവേശം തുണി വെക്കാൻ ഇതെന്താ ഇത്? Ready ready, one two three. അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ, ബി എം ഡബ്ല്യുവിന്റെ ട്വൽവ് ഫിഫ്റ്റി ആണ്.
സോ ബ്രോ പറ, ഈ കം കറക്റ്റായിട്ട് നമ്മുടെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഈ വണ്ടിയുടെ സ്പെക്ക് ഒന്ന് ഡീറ്റെയിൽ ചെയ്ത്.
ഇതിപ്പം ആക്ച്വലി ഒരു അഡ്വഞ്ചർ ടൂറിംഗ് സെഗ്മെന്റിൽ വരുന്ന ബൈക്കാണ്. അത് ആ ഒരു ഈ ഒരു കാറ്റഗറിയിൽ ആക്ച്വലി ഇത് one two five zero C C boxer എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ,
അപ്പം ഈ ഒരു സെഗ്മെന്റിൽ ബോക്സർ എഞ്ചിൻ വരുന്ന ഒരു ഒറ്റ ബൈക്ക് ഇത് മാത്രമാണ്. ബി എം ഡബ്ല്യുവിൻ്റെ R one two five zero G എസും ജി എസ് എ രണ്ട് വേരിയൻസ് ഉണ്ട്. ഇപ്പം ഈ അടുത്ത സെലിബ്രിറ്റീസ് ഒക്കെ എടുക്കുന്ന ഓൾമോസ്റ്റ് സെയിം വണ്ടി തന്നെയാണ് ഇത്.
സെയിം തന്നെ. സെലിബ്രിറ്റി പൈസക്കാർക്ക് മാത്രമേ ആവും കേട്ടോ, പൈസക്കാരാ.
പിന്നെ
അല്ല, റമദാൻ മാസം കള്ളത്തരം പറഞ്ഞാൽ നമ്മള് അടിപൊളി. Okay bro, continue.
പിന്നെ ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ one two five zero C C liquid and air cooled എഞ്ചിനാണ്. ബേസിക്കലി ഒരു thousand C C plus engine വരുമ്പം ഇപ്പം നിങ്ങൾക്ക് അറിയുണ്ടാവും, ഒരു തൗസൻഡ് സി സി പ്ലസ് ബൈക്സിനൊക്കെ നല്ല ഹീറ്റ് ഉണ്ടാവും.
യെസ്,
പക്ഷേ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിന് ഹീറ്റേ ഇല്ല. ഇത് നമുക്കൊരു ട്രൗസർ ഇട്ടും ഓടിക്കാം. പിന്നെ ഇതിൻ്റെ ടെക്നിക്കൽ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. നമുക്ക് normal A B S traction control വരുന്നുണ്ട്. അതിൻ്റെ പുറമെ കോർണറിങ് എ ബി എസ് ഉണ്ട്, ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, അഡാപ്റ്റീവ് ഹെഡ്ലൈറ്റ്സ്, നമ്മൾ കാറൊക്കെ പോലെ ഓട്ടോമാറ്റിക്കലി രാത്രിയാകുമ്പം ലൈറ്റ്സ് ഓൺ ആവും. പിന്നെ റൈഡിങ് മോഡ്സ് ഉണ്ട്.
ഇതിപ്പോ ഒരു കാര്യമുണ്ട്, സാധാരണക്കാർ ചോദിക്കുന്ന ചോദ്യം, എത്ര പൈസ ഉണ്ട് ഇനി?
ഇതിന് on the road thirty lakhs ആണ് വരുന്നത്.
മുപ്പത് ലക്ഷം റുപ്യയുടെ ബൈക്കാണ് ഗൈസ്, പൈസക്കാർ. ഓക്കെ, അത് പോട്ടെ, എത്ര മൈലേജ് കിട്ടും ഇനി?
മൈലേജ് ലോങ്ങിന് നമുക്ക് ട്വൻറ്റി പ്ലസ് കിട്ടും, ഇല്ലെങ്കിൽ ഒരു സെവൻറ്റീൻ എയ്റ്റീൻ ആ റേഞ്ച്.
ഓക്കെ, ഇപ്പം എൻ്റെ ഗോൾഡ് വിങ് ആണെങ്കിൽ ഇപ്പോൾ ഇവരും പറഞ്ഞ സെയിം എഞ്ചിനാണ്, പക്ഷേ എനിക്ക് സിക്സ് സിലിണ്ടർ വരുന്നുണ്ട്. You know six cylinder എഞ്ചിനാണ് ഞങ്ങളുടെ മുതലാളിൻ്റെ വണ്ടിക്ക്. എത്ര എത്ര രണ്ടാ? ഇത് രണ്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാലെണ്ണം എനിക്ക് എക്സ്ട്രാ ആണ് ഗൈസ്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെയും വൺ ഓഫ് the favourite ബൈക്കാണ്. പക്ഷേങ്കിൽ നമുക്ക് ആ ഒരു പ്രൈസ് എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ എടുക്കാത്തത് എന്താ പറയുക, ഇതിപ്പം ഒരുപാട് സെൽഫ് ബാലൻസിങ് സിസ്റ്റം മുതൽ ഇപ്പം നിങ്ങൾ കണ്ടോ, ഇപ്പം G S G S trophy ഇവിടെ വലിപ്പത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതെന്താ കൊടുത്തെന്ന് പറഞ്ഞു കൊടുക്കണം.
ജി എസ് ട്രോഫി ഈ വർഷം ഇറങ്ങിയ ഒരു ലിമിറ്റഡ് എഡിഷൻ സെഗ്മെൻ്റ് ആണ്.
ഓക്കെ
ബേസിക്കലി ആ ട്രോഫി എഡിഷൻ വരുന്നത് ഈ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ വന്ന മോഡലാണ്.
ഓക്കെ, ഇതിപ്പോൾ ഞാൻ കയറി നിങ്ങൾക്ക് കണ്ടോ, കാണിച്ചു. ഞാൻ ഇത്ര ഹൈറ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ കാലുണ്ട്. നിങ്ങൾ വേറെ കാര്യം വെച്ചാൽ വേറെ കാര്യം വെച്ചാൽ എനിക്കിതിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ ഇതിപ്പോൾ ഇത്രയും വെയിറ്റുള്ള വണ്ടിയാണ്, പക്ഷെ എന്നാലും നമുക്കിത് പുറത്തിറങ്ങിയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ ഈസി ആട്ടോ. കണ്ടോ നിങ്ങൾ, നമുക്ക് സിംഗിൾ ഫിംഗറിനുള്ളത് ഇതിൽ സെൽഫ് ബാലൻസിങ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അപ്പോൾ സംഭവം സെറ്റാണ്. എന്താ പറയുക, യോഗമില്ല അമ്മണിയെ, യോഗമില്ല ആളുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. വാ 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 വാ. അപ്പോൾ നമ്മൾ എവിടെ പോകണം? ലഡാക്ക്, മണാലി.
ലഡാക്ക് തന്നെ പോയിക്കല്ലേ?
എപ്പോൾ പോകാം നമുക്ക്?
ഇൻഷാല്ല നോമ്പ് കഴിഞ്ഞാൽ
ആന കുട്ടിയാണ്. എപ്പോൾ ദുബൈയിലെ പോയി തിരിച്ചു വന്നേ?
ആഫ്റ്റർ ഈദ് തിരിച്ചു വരും.
നമുക്ക് റൈഡ് പോകണം കേട്ടോ എന്തായാലും. ഓക്കെ, നമ്പർ പ്ലേറ്റ് കിട്ടീൻ്റെ.
തീർച്ചയായും, വിത്ത് നമ്മളെ ബ്രോയും കൂടിയിട്ട്.
അതെ ബ്രോനെ ഞാൻ എൻ്റെ ഗോൾഡ് വിങ്ങിൻ്റെ ബേക്കിൽ ഇരുത്തിക്കോളാം.
നമുക്ക് നല്ല കേട്ടോ. എന്താ പറയുക, ഭയങ്കര ഹാപ്പി മൊമെന്റ് കേട്ടോ. എന്താ പറയുക, കല്യാണ വീട്ടിൽ പോയ പോലെയാണ് നമ്മളോരോ വണ്ടി ഡെലിവറി എടുക്കാൻ പോകുമ്പോൾ അല്ലേ? നമ്മൾ വരുന്നു, നമ്മൾ തുണി വെക്കുന്നു, നമ്മൾ കാണുന്നു, നമ്മൾ എൻജോയ് ചെയ്യുന്നു, നമ്മൾ പിന്നെ റൈഡ് ചെയ്യുന്നു. അടിപൊളി, ഹാപ്പി, മൊത്തം ഹാപ്പി. ഹാപ്പി എന്ത് പറയുന്നു ഒപ്പരം മൂന്ന് ആൾക്കാർ?
തീർച്ചയായും തീർച്ചയായും ഹാപ്പി. നമ്മളെ നമ്മളെ ബ്രോ ഇങ്ങനെ ഒരു ബൈക്ക് എടുക്കുന്നതിന്റെ സന്തോഷത്തിലാണ്.
ഹാപ്പി, മൊത്തത്തിൽ ഹാപ്പി. എന്താ പറയുക, വേറെ എന്താ പറയാ? എന്നെ പറ്റി തള്ളു, എന്നെ പറ്റി തള്ളു, എന്നെ പറ്റി തള്ളു, എന്നെ പറ്റി തള്ളു.
Thank you all, thank you all. മല്ലൂരാണല്ലോ നമ്മുടെ മോട്ടിവേഷൻ.
അതന്നെ അതന്നെ. അപ്പം ആ, വേറെന്താ പറയുക, ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യുന്നതിന്. ഈ വണ്ടീൻ്റെ ഫുൾ റിവ്യൂ വീഡിയോ ഇൻഷാല്ലാ ഞാൻ ഫ്യൂച്ചർ ഇടും കേട്ടോ. പിന്നെ ഇവിടെ ഓൾറെഡി ലേറ്റായി, ഞങ്ങൾ നാല് മണിക്കായിരുന്നു ഡെലിവറി എടുക്കാൻ വിചാരിച്ചത്. അപ്പം സിമ്പിളാണ്, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ജീവിക്കട്ടെ. ഇപ്പം വാഹനങ്ങൾ എന്ന് പറയുന്നത് പലരും ഒരുപക്ഷെ ആഡംബരം എന്നൊക്കെ കരുതുന്നുണ്ടാവും, പക്ഷെ അത് വാങ്ങാനുള്ള ആ ഒരു കേപ്പബിലിറ്റി നമുക്കാവുന്നത് നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തതിന് ശേഷം കേട്ടോ. നമ്മൾ ലൈഫിൽ ഇത്ര ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു ലെവലിൽ എത്താൻ പറ്റുന്നത്. ആ ലെവലിൽ എത്തിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളും തീർക്കാൻ പറ്റൂ. ഓക്കെ, ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യുന്നതിന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വണ്ടിയെ പറ്റിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടിപൊളി വീഡിയോസ് വരാണ്ട് അടുത്ത എപ്പിസോഡ് കാണാം. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സി സി എൻജിൻ. വാവ്.